Hi dears, welcome back to my channel Shibi Vlogs. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ഇന്ന് ഞാൻ ചെയ്യുന്നത് ഒരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഈവനിങ് നൈറ്റ് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചപ്പാത്തി ചിക്കൻ റോസ്റ്റുമാണ്. അപ്പോൾ ചപ്പാത്തി ഇന്ന് കുഴയ്ക്കുന്നത് ഫുഡ് പ്രോസസ്സറിൽ കൂടെയാണ് കേട്ടോ. അപ്പൊ ഫുഡ് പ്രോസസ്സർ എങ്ങനെയാണ് അതിന്റെ കാര്യങ്ങളെന്നും ഫുഡ് പ്രോസസ്സറിൽ എങ്ങനെയാണ് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നതെന്നൊക്കെയാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പൊ ഇതാണ് ഫുഡ് പ്രോസസ്സർ. ഇത് നിങ്ങൾ ഒരുപാട് എന്റെ വീഡിയോസിൽ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. കാരണം എന്റെ ഒരു മെയിൻ ഒരു സഹായിയാണെന്ന് പറയാം ഈ ഫുഡ് പ്രോസസ്സർ. ഇതിൽ നമുക്ക് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ചോപ്പ് ചെയ്യാൻ മാത്രമല്ല, ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കാം, പിന്നെ വെജിറ്റബിൾസ് സ്ലൈസ് ചെയ്യാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിൽ എങ്ങനെയാണ് ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. അതിനൊക്കെ ആയിട്ട് ഞാനിതാ ഒരു 1.5 കപ്പ് ആശീർവാദിന്റെ ആട്ടമാവാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കപ്പ് ഇതാണ്, ഈ കപ്പാണ് വലിയ കപ്പ്. 250 ml കപ്പാണ്. ഇത് അതിന്റെ അര കപ്പാണ് കേട്ടോ. അപ്പൊ ഇത് വേർതിരിച്ചെടുക്കാനായിട്ട് എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പൊ ഇത് രണ്ടുമാണ് കപ്പ്. പിന്നെ ഫുഡ് പ്രോസസ്സർ ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇതിന് ഒരു ഇതുണ്ട്, ലിഡുണ്ട്. ഇതാണ് ഇതിന്റെ ലിഡ്. ഇതാണ് ഇതിന്റെ മെഷറിംഗ് കപ്പ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനുള്ള മെഷറിംഗ് കപ്പ് ഉപയോഗിക്കാം കേട്ടോ. അപ്പോ ഇതാണ് ഇതിന്റെ ആ ഒരു അക്സസറി. ഇതാണ് അതിന്റെ മെയിൻ ആക്സിസ് എന്ന് പറയുന്നത്. ഇതിലേക്ക് ഇതാണ് ഡൗ കുഴയ്ക്കുന്ന ആ ഒരു ബ്ലേഡ്. അപ്പൊ അത് ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ മാവ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് മതി. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇത് അടച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് ഇവിടുന്ന് മാറ്റി വെക്കുക. എന്നിട്ട് മിക്സി ഓൺ ചെയ്ത് ഇത് ഫുഡ് പ്രോസസ്സർ ഓൺ ചെയ്തതിന് ശേഷം ഇതില് ഞാനൊരു 3/4 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. നമുക്കത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാനിതാ കുറച്ചൊഴിച്ചു. എന്നിട്ടിതാ ഇത് കുഴക്കുകയാണ്. കുറച്ച് വെള്ളം പോരാ, കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുത്തു. കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. പോരാ, കുറച്ചുകൂടെ വെള്ളത്തിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു. ഇത് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇതിലേക്ക് ഞാനൊരു കുറച്ച് നെയ്യാണ് കേട്ടോ ഇടുന്നത്. നെയ്യും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാണ്. ഒരു ടീസ്പൂൺ നെയ്യ്. മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്നും ഒട്ടും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. ഇതാണ് മാവ് കണ്ടോ, നമ്മുടെ മാവ് കണ്ടോ, ഇത് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇതിന് ഞാൻ കുറച്ചു നേരം ഒന്ന് ഒരു അരമണിക്കൂർ. അപ്പം ഇപ്പൊ നമ്മള് ചപ്പാത്തിയുടെ മാവ് കുഴച്ച് വെച്ചിട്ടുണ്ട്. അപ്പൊ അത് ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും ചിക്കൻ കറി ഉണ്ടാക്കാം. ചിക്കൻ കറി ഉണ്ടാക്കാനായിട്ട് ഞാനിപ്പോ ഇതാ ഇവിടെ ഒരു വലിയ ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, ഒരു സവാള, അതുണ്ട്, ഒരു 4 പച്ചമുളക്, കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില, ഇത്ര എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കുന്ന വേറെ ഒരു സാധനമാണ് ഇതാ, ഞാൻ ഒരു സവാളയല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഇത് ഫ്രൈഡ് ഒണിയൻ ആണ് കേട്ടോ, ഫ്രൈഡ് ഒണിയൻസ് ആണ്. അപ്പൊ അതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചിക്കനാണ്. പിന്നെ ചിക്കനില് ഞാൻ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന, മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനാണ് കേട്ടോ ഇത്.
അപ്പോൾ ഈ സവാളയൊക്കെ നമുക്ക്, സവാള, ടൊമാറ്റോ, പച്ചമുളക് ഇതൊക്കെ ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരിഞ്ഞ് വെക്കാം. അപ്പോൾ ഞാൻ എല്ലാ കറികളിലും മിക്കവാറും നോൺ വെജിൽ ഈ ടൊമാറ്റോ ചേർക്കാറുണ്ട് കേട്ടോ. എനിക്ക് ഈ ടൊമാറ്റോ ചേർക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ടൊമാറ്റോ ചേർക്കാറുണ്ട് കേട്ടോ. ഇനി നമുക്ക് എൻ്റെ ആ ഒരു ചെറിയ ചോപ്പറുണ്ടല്ലോ, കുഞ്ഞൂട്ടൻ, അതിൽ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലിട്ടൊന്ന് ചോപ്പ് ചെയ്യണം കേട്ടോ. ഞാനതിനെ കുഞ്ഞൂട്ടൻ എന്നാണ് വിളിക്കുന്നത്, ചെറിയ ചോപ്പറിനെ. അപ്പോൾ അവനാണല്ലോ ഏറ്റവും ചെറുത്. അപ്പോൾ അത് ഇട്ടിട്ട് നന്നായിട്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ചോപ്പറാട്ടോ, നന്നായിട്ട് ചോപ്പ് ചെയ്ത് വരും. അപ്പോൾ അതിനെ ഞാൻ ഒന്ന് ചോപ്പ് ചെയ്തെടുക്കുവാണേ.
അപ്പൊ നമ്മുടെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാം.
കറി വെക്കാനായിട്ട് ഞാൻ പാന് സ്റ്റൗവിൽ വെച്ചു. ആ പാനൊക്കെ ഒന്ന് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണയിലാണ് കേട്ടോ കറി വെക്കുന്നത്. അപ്പോൾ സൺഫ്ലവർ ഓയിലിൽ വെക്കുന്നവരുണ്ട്. ഞാൻ എല്ലാ കറികളും വെളിച്ചെണ്ണയിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം സവാളയും കറിവേപ്പിലയും ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് ജസ്റ്റ് അതൊന്ന് സോഫ്റ്റ് ആയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ സവാള ഒന്ന് നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുവാണ്.
ഒന്ന് ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം എന്താ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ കൂടെ അരിഞ്ഞത് അതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കുക കേട്ടോ. പിടിച്ചിരിക്കുന്നത് വരുന്നില്ല. അതൊന്ന് വഴറ്റി കൊടുക്കുക. തീ സിമ്മിലിട്ട്
ഇത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ കണ്ടോ, ഈ എണ്ണ കണ്ടോ ഇങ്ങനെ പതഞ്ഞു പൊങ്ങുന്നുണ്ട്. ഈ എണ്ണ പതഞ്ഞു പൊങ്ങുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. കുറച്ചു പേര് നല്ലതെന്ന് പറയുന്നു, കുറച്ചു പേര് മോശാന്ന് പറയുന്നു. നിങ്ങൾക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഞാൻ പൊടികൾ ചേർക്കുകയാണ്. കുറച്ച് മുളക് പൊടി, ഗരം മസാല, ഇത് പെരിഞ്ജീരകപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് കേട്ടോ ഞാൻ ചേർക്കുന്നത്. കണ്ടോ, ഇത് ഞാൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കംപ്ലീറ്റ് ആയിട്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ട് ഇതാക്കി എടുക്കുക. Then ഇതിലേക്ക് ഞാൻ ചേർക്കുന്ന മറ്റൊരു സംഭവമാണ്, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു ഫ്രൈഡ് ഓണിയൻ, അതും കൂടെ ഞാൻ കുറച്ച് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതും കൂടെ ചേർത്ത് കൊടുത്തു. എന്നിട്ട് ഇതാ അത് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. അയ്യോ, ഞാൻ പച്ചമുളക് ഇടാൻ മറന്നുപോയി ഗൈസ്. അപ്പോൾ പച്ചമുളകും തക്കാളിയും കൂടെ ഞാനിപ്പോൾ ഇടുവാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഇതാക്കാം. ഇതിലേക്ക് ഉപ്പ് ഒഴിച്ചിട്ടില്ല, ഉപ്പിട്ടിട്ടില്ല. അപ്പോൾ ഇതാ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഉപ്പ് കുറച്ച് ഞാൻ മറ്റേ ചിക്കനിലിട്ടിട്ടുണ്ട് ഞാൻ കുറച്ച് ഉപ്പ്. അപ്പോൾ ബാക്കി ഉപ്പ് ഇതിലിട്ട് കൊടുക്കുകയാണ്.
എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഇനി ചൂടുവെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ആ ടൊമാറ്റോ ഒക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ.
റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ചിക്കൻ ഞാൻ പറഞ്ഞായിരുന്നില്ലേ, ഞാൻ ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇതിട്ട് രാവിലെ മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പൊ ഇതില് ഈ മസാലകളൊക്കെ ഈ ചിക്കനിൽ നന്നായിട്ട് പിടിക്കും. ഇത് ബോൺലെസ് ചിക്കൻ ആണ് കേട്ടോ, ബോൺലെസ് ചിക്കൻ ആണ്. അപ്പൊ അത് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കനിൽ തന്നെ വെള്ളമുണ്ടല്ലോ, അപ്പൊ ആ ചിക്കന്റെ വെള്ളത്തിൽ തന്നെ ഇതൊന്ന് ഇതായി വരട്ടെ കേട്ടോ. അപ്പൊ ഞാൻ ഇപ്പൊ തൽക്കാലം വേറെ വെള്ളം ആഡ് ചെയ്യുന്നില്ല, പിന്നെ വേണമെങ്കിൽ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. ഇതെല്ലാം എടുത്ത് മാറ്റിയേക്കാം. ചിക്കൻ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഞാനൊരു ക്ലിംഗ് റാപ്പൊക്കെ ഇട്ട് മൂടി വെച്ചിരിക്കുമായിരുന്നു മാവ്. മാവ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ അതൊന്നും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചു കൊടുക്കുക. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ചിക്കൻ്റെ കാര്യം വിട്ടു പോകരുത്, ഒന്ന് ഇളക്കി കൊടുത്തേക്ക് കേട്ടോ. അത് വെള്ളം പോരാ, അപ്പൊ കുറച്ച് വെള്ളം പോരാ കേട്ടോ. അപ്പൊ കുറച്ച് ചൂടുവെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അടച്ചു. അപ്പൊ നമ്മുടെ മാവ് ഇങ്ങനെ കുറേശ്ശെ എടുത്ത് ഉരുട്ടി ഉരുട്ടി വെക്കാം.
ചിക്കൻ കറി അവിടെ ഇരുന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് ഈ ചപ്പാത്തി ഓരോന്നോരോന്നായിട്ട് പരത്തി ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ ചപ്പാത്തിയും റെഡിയാവും. അപ്പം ഞാൻ വേഗം വേഗം ചപ്പാത്തി പരത്തി ചുടുകയാണ്. അപ്പോഴേക്കും ഞാൻ ഈ ചിക്കൻ്റെ ഈ ഒരു പാത്രം ഉണ്ടല്ലോ എടുത്ത് അടുത്ത സ്റ്റൗവിലോട്ട് വെച്ചിട്ട് അവിടെ സ്റ്റൗ ഇത് പാൻ വെച്ചിട്ടാണ് കേട്ടോ ചപ്പാത്തി ചുടുന്നത്. അപ്പോൾ അറ്റ് എ ടൈം നമുക്ക് രണ്ടും കൂടെ ശരിയാക്കാൻ പറ്റും. അപ്പോൾ ഓരോ ഓരോ ചപ്പാത്തിയായിട്ട് ഇങ്ങനെ പരത്തിയാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. കാരണം കുറച്ച് മതിയല്ലോ ഞങ്ങൾക്ക്. അപ്പോൾ ഒരു ചപ്പാത്തി ചുടുന്ന സമയം കൊണ്ട് അടുത്ത ചപ്പാത്തിയുടെ മാവ് പരത്തിയെടുക്കുകയാണ്. എല്ലാവരും ഇങ്ങനെയാണ് ചെയ്യുന്നത്. പക്ഷെ പുതിയതായിട്ടുള്ള ബിഗിനേഴ്സിന് ഇതൊന്നും അറിയത്തില്ലല്ലോ. അവർക്കൊരു എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർ ഇങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നിങ്ങളുടെ പണി പെട്ടെന്ന് പെട്ടെന്ന് തീരും. ഇപ്പോൾ ചപ്പാത്തിയൊക്കെ നമുക്ക് പുറത്തുനിന്ന് മേടിക്കാൻ കിട്ടും, റെഡി ടു കുക്ക്. പക്ഷെ നമ്മളുണ്ടാക്കി കഴിക്കുന്ന ആ ചപ്പാത്തിയുടെ ടേസ്റ്റ് ഒരിക്കലും പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ചപ്പാത്തിക്ക് കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ട് എനിക്ക് പുറത്തുനിന്ന് മേടിക്കുന്ന ചപ്പാത്തി ഇഷ്ടമില്ല. ഇതാ നമ്മുടെ ചപ്പാത്തി റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത ചപ്പാത്തി ചുടാം കേട്ടോ.
ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗ്രേവിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ചിക്കൻ കറി.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും ബൈ ബൈ.